വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്റർ നീളത്തിൽ ലോകത്തിലെ ഏറ്റവും നീളമുള്ള റിയാദ് മെട്രോ സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് ഉദ്ഘാടനം ചെയ്തു. ആറ് ലൈനുകളുള്ള മെട്രോയുടെ ആദ്യ മൂന്ന് ലൈനുകളിൽ ഞായറാഴ്ച മുതൽ സർവീസ് തുടങ്ങും. ഡിസംബർ പതിനഞ്ചിന് രണ്ടാം ഘട്ട ലൈനുകളും ജനുവരി അഞ്ചിന് മുഴുവൻ ലൈനുകളും ഇതോടെ തുറക്കും. രണ്ട് മണിക്കൂറിന് നാല് റിയാൽ മാത്രമാണ് യാത്രാ ചെലവ്.
രണ്ടായിരത്തി പതിമൂന്നിൽ അബ്ദുള്ള രാജാവിന്റെ ഭരണകാലത്ത് പ്രഖ്യാപിച്ച പദ്ധതിയാണ് റിയാദ് മെട്രോ. പത്തു വർഷം പിന്നിട്ട കാത്തിരിപ്പിനൊടുവിൽ സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് കൊട്ടാരത്തിൽ വെച്ച് റിയാദ് മെട്രോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. മെട്രോയുടെ പ്രാഥമിക വിവരങ്ങൾ ഇങ്ങനെയാണ്. ആറ് റൂട്ടുകൾ, നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്റർ നീളത്തിൽ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള ലൈൻ, നാല് സെൻട്രൽ സ്റ്റേഷനുകളടക്കം ആകെ എൺപത്തിയഞ്ച് സ്റ്റേഷനുകൾ. ഇവയെ പരസ്പരം ബന്ധിപ്പിച്ച് ആയിരത്തോളം ബസ്സുകൾ സർവീസ് നടത്തുന്ന റിയാദ് ബസ് സർവീസുമുണ്ട്. റിയാദ് ബസ് സർവീസിന് ഉപയോഗിക്കുന്ന ദർബ് ആപ്പ് തന്നെയായിരിക്കും മെട്രോക്കും ഉപയോഗിക്കുക. നാല് മണിക്കൂറിന് നാല് റിയാലാണ് യാത്രാ ചാർജ്. മൂന്ന് ദിവസം, ആഴ്ച, മാസം എന്നിങ്ങനെ വ്യത്യസ്ത പാക്കേജുകൾ ഇവയിൽ ലഭ്യമാണ്. Blue, red, yellow, green, purple എന്നീ ആറ് നിറങ്ങളാണ് റെയിൽപാതക്കും ട്രെയിനുകൾക്കും നൽകിയിട്ടുള്ളത്. ഇതിൽ ആദ്യഘട്ടത്തിൽ ഡിസംബർ ഒന്നിന് ഞായറാഴ്ച ബ്ലൂ, യെല്ലോ, പർപ്പിൾ ലൈനുകൾ സർവീസ് തുടങ്ങും. രാവിലെ ആറ് മുതൽ രാത്രി പന്ത്രണ്ട് വരെയാണ് സർവീസ്. രണ്ടാഴ്ച പൂർത്തിയാകുന്ന ഡിസംബർ പതിനഞ്ചിന് ഗ്രീൻ, റെഡ് ലൈനുകളും തുറക്കും. ജനുവരി അഞ്ചിനാണ് അവസാന റൂട്ടായ ഓറഞ്ച് ലൈൻ തുറക്കുക. റിയാദ് നഗരത്തിന്റെ മുക്കുമൂലകളെ ബന്ധിപ്പിക്കുന്ന വിധത്തിലാണിത്. ഏഷ്യയിലെ ഏറ്റവും തിരക്കുള്ള അറബ് നഗരങ്ങളിൽ മുന്നിലുള്ള റിയാദിന് മെട്രോ ആശ്വാസം നൽകുമെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏഷ്യൻ കപ്പ്, രണ്ടായിരത്തി മുപ്പത് എക്സ്പോ, രണ്ടായിരത്തി മുപ്പത്തിനാല് ഫിഫ വേൾഡ് കപ്പ് എന്നിവ കൂടി മുന്നിൽ കണ്ടാണ് റിയാദ് മെട്രോയുടെ വരവ്. Aftab Rahman, media one, Riyadh.